പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും ഓൾഡ് സ്റ്റുഡൻസ് ഫെഡറേഷനും സംയുക്തമായി നബിദിന ഘോഷയാത്ര നടത്തി.
പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും ഓൾഡ് സ്റ്റുഡൻസ് ഫെഡറേഷനും സംയുക്തമായി നബിദിന ഘോഷയാത്ര റാലി നടത്തി. പുലർച്ചെ മൗലൂദ് നടത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുൽ ഖാദർ നദ്വി പ്രാർത്ഥന നടത്തി പതാക ഉയർത്തി. മഹല്ല് പ്രസിഡന്റ് പി എം സിദ്ദീഖ്, സെക്രട്ടറി അസീസ്, മഹല്ല് കമ്മിറ്റി ഭാരവാഹികളായ ഒ എസ് എഫ് ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി.
ലോകഗുരു മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുകയാണ്. നീലവിഹായസിന്റെ നീലിമയിൽ നീലീഭവിക്കുന്ന നീലവാന പക്ഷികളെ നിയന്ത്രിക്കുന്ന ജഗന്നിയന്താവിന്റെ നിയമസംഹിതകളെ നിസ്സീമവും നിസ്തുലവുമായ ധന്യജീവിതത്തിലൂടെ മാനവരാശിക്ക് സമ്മാനിച്ച ലോകനായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മീയ ജീവിതത്തിലെ പൂമൊട്ടിന്റെ പരിമളവും മാരിവില്ലിന്റെ വർണ്ണപ്പകിട്ടും പനിനീരിന്റെ സത്യസുന്ദര സൗരഭ്യവും സമഞ്ജസമായി സമ്മേളിച്ച വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പുത്തൻപള്ളി ദാറുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും യുവാക്കളും
മദ്രസ വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ അറവനമുട്ട്, കോൽക്കളി എന്നിവ റാലിക്ക് കൊഴുപ്പേകി. നബിദിന ഘോഷയാത്ര സഞ്ചരിച്ച സ്ഥലങ്ങളിലെല്ലാം A P J Abdul Kalam road നിവാസി കൂട്ടായ്മയിൽ തുടങ്ങി നബിദിന റാലിക്ക് സ്വീകരണം നൽകി. പാനീയങ്ങളും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.